ചാരപ്പണി, ഇസ്രയേൽ എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഓർമ്മയിലേക്ക് ആദ്യം വരുന്നത് മൊസാദ് എന്നൊരു പേരായിരിക്കും. എന്നാലിപ്പോൾ മൊസാദിനെ വെട്ടിച്ച് ഇറാന് വേണ്ടി ഇസ്രയേലിൽ ചാരപ്പണി നടത്തിയവരുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇറാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് സംശയിക്കുന്ന 3 ഇസ്രയേലികളെയാണ് പോലീസും ഷിൻബത്ത് ഏജന്റുമാരും ചേർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകന്റെ ഭാവി വധുവിനെ കുറിച്ചുള്ള വിവരങ്ങളടക്കം പ്രതികളിൽ ഒരാൾ ശേഖരിച്ച് ഇറാന് കൈമാറിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. നെതന്യാഹുവിന്റെ മകന്റെ വിവാഹം ഇറാനുമായുള്ള യുദ്ധത്തെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ഇതിന്റെ നിർണായക വിവരങ്ങൾ ഇറാൻ ഇന്റലിജൻസ് ഏജൻസിക്ക് കൈമാറി എന്നാരോപിച്ച് ഇതിനകം നിരവധി ഇസ്രയേലികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അറസ്റ്റിലായ മൂവർക്കും പരസ്പരം ബന്ധമില്ലാത്തതിനാൽ പോലീസ് ഇവർക്കെതിരെ വെവ്വേറെ കേസുകളാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റിലായവരിൽ ഒരാൾ ഹൈഫയിൽ താമസിക്കുന്ന ദിമിത്രി കോഹനാണ്. നെതന്യാഹുവിന്റെ മകൻ അവ്നർ നെതന്യാഹുവിന്റെയും വധു അമിത് യാഡ്നേനിയുടെയും കുടുംബത്തെ സംബന്ധിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ശേഖരിച്ച് കൈമാറി എന്നതാണ് ആരോപണം. ഇയാളെ ഒരു മാസം മുമ്പ് പിടികൂടിയിരുന്നെങ്കിലും ഇന്നലെയാണ് അറസ്റ്റ് സ്ഥിരീകരിച്ചത്. ഇറാനിയൻ ഏജന്റുമാരിൽ നിന്ന് ആയിരക്കണക്കിന് ഡോളർ ക്രിപ്റ്റോ കറൻസിയായി ഈ ചാരന്മാർക്ക് ലഭിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ദിമിത്രി കോഹനെ കൂടാതെ ടെല്ലവീവ് സ്വദേശിയായ ഒരു 27 വയസ്സുള്ള യുവാവും ഷാറോൺ മേഖലയിൽ നിന്നുള്ള ഒരു 19 വയസ്സുകാരനുമാണ് അറസ്റ്റിലായ മറ്റുള്ളവർ. സർക്കാർ ഉദ്യോഗസ്ഥരുടെയും സൈനിക താവളങ്ങളുടെയും വീടുകളുടെയും ഫോട്ടോകൾ ഇവർ ഇറാന് കൈമാറിയതായും ആരോപണം. ആശയവിനിമയം നടത്താൻ ഉപയോഗിച്ചതായി സംശയിക്കുന്ന നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളും കമ്പ്യൂട്ടറുകളും പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ 2 വർഷമായി ഇസ്രയേലികളെ പണം നൽകിക്കൊണ്ട് തങ്ങളുടെ ചാരന്മാരായി റിക്രൂട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഇറാൻ ശക്തമാക്കിയിട്ടുണ്ടെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനുമായുള്ള യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ സുരക്ഷാ സേന 2 ഇസ്രയേലികളെ ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടെ ഇറാനുമായുള്ള സംഘർഷം കാരണം തനിക്ക് വ്യക്തിപരമായ നഷ്ടങ്ങളുണ്ടായെന്നും മകന്റെ വിവാഹം രണ്ടാമതും മാറ്റിവെക്കേണ്ടി വന്നുവെന്നുമുള്ള ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയും ഇപ്പോൾ വിവാദമാകുകയാണ്. നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനവും ജനരോഷവുമാണ് ഇസ്രയേലിൽ ഉയരുന്നത്. ഇസ്രയേലിലെ ജനങ്ങൾ ജീവൻ രക്ഷിക്കാൻ ബങ്കറിലേക്ക് ഓടുമ്പോൾ നെതന്യാഹുവിനെ വിഷമിപ്പിച്ചത് മകന്റെ കല്യാണം സമയത്ത് നടന്നില്ല എന്നതാണ്. ഇത്തരം ചിന്താഗതി ഇസ്രയേൽ എന്ന രാജ്യത്തിന് തന്നെ ലജ്ജാകരമാണെന്നും ആളുകൾ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്നുണ്ട്. സുരക്ഷാ കാരണങ്ങളെ തുടർന്നാണ് മകൻ അവനീറിന്റെ വിവാഹം രണ്ടാമതും മാറ്റിവെച്ചത്. ഇത് രാജ്യത്തിനായി ഞാൻ ചെയ്ത ത്യാഗമാണെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഈ കഠിന നിമിഷങ്ങളിലും പതറാതെ നിൽക്കുന്ന ധീരയാണ് തന്റെ ഭാര്യ സാറയെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന സൊറോക്ക ആശുപത്രിയുടെ മുമ്പിൽ വച്ചായിരുന്നു നെതന്യാഹു ഈ വിവാദ പരാമർശം നടത്തിയത്. രാജ്യം കടന്നുപോകുന്ന യുദ്ധത്തിന്റെ കെടുതികൾ മനസ്സിലാക്കാത്ത, ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാത്ത ഒരു ഏകാധിപതിയാണ് നെതന്യാഹുവെന്നും ആളുകൾ പ്രതികരിക്കുന്നു. ഇസ്രയേൽ ജനതയുടെ കഷ്ടപ്പാടുകളേക്കാൾ സ്വന്തം പ്രതിച്ഛായക്ക് മുൻഗണന നൽകുന്നുവെന്നും വിമർശകർ ശക്തമായി ആരോപിക്കുകയാണ്.